നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യയുടെ ഇന്നിങ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അഡലൈഡിൽ ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. തുടക്കത്തിൽ നമുക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. നായകൻ ഗില്ലിനെ നഷ്ടപ്പെട്ടു, കിങ് കോഹ്ലി ഡെക്കായിട്ട് മടങ്ങി. പക്ഷേ രോഹിത് ശർമ്മ പിടിച്ചു നിന്ന് മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു. അതുപോലെ ശ്രേയസിൻ്റെ മികച്ചൊരു കോൺട്രിബ്യൂഷൻ വന്നു, അക്സർ പട്ടേലിൻ്റെ കോൺട്രിബ്യൂഷൻ. ഒടുവിൽ അവസാനം ടൈലൻഡേഴ്സായിട്ടുള്ള ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും ചേർന്ന് തന്നിട്ടുള്ള സംഭാവന എല്ലാം കൂടി ചേരുമ്പോൾ നമ്മൾ ഒരു ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിയിട്ടുണ്ട്. 264 റൺസാണ് നിശ്ചിത 50 ഓവറുകളിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ നമ്മുടെ ടീം അടിച്ചിരിക്കുന്നത്. ഇതൊരു മാച്ച് വിന്നിങ് സ്കോറാണെന്നോ മഹാ സ്കോറാണെന്നോ എന്നൊന്നും അല്ല പറയുന്നത്. എന്നാൽ തിരിച്ചടി ഏറ്റെടുത്ത് നിന്ന് ഈ രൂപത്തിലേക്ക് എത്തി എന്നുള്ളത് നല്ലൊരു ഫൈറ്റ് ബാക്കിൻ്റെ ഫലമായിട്ട് തന്നെ സംഭവിച്ചതാണ്. ആദ്യം ഗില്ലിനെ നമുക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹം 9 പന്തിൽ നേരിട്ട് 9 റൺസാണ് അടിച്ചത്. സാവിയർ ബാറ്റ്ലറ്റാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. പിന്നാലെ വിരാട് കോഹ്ലി LBW ആയി. അത് സാവിയർ ബാറ്റ്ലറ്റിൻ്റെ ബോളിൽ അദ്ദേഹം ഒരു ഫ്രണ്ട് ഫുട്ട് ഫ്ലിക്കിന് ശ്രമിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടലുകൾ തെറ്റി LBW ആവുകയായിരുന്നു. ഡെക്കായിട്ട് അദ്ദേഹം മടങ്ങി. ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ഡെക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു സീരീസിലുണ്ടായിരിക്കുന്നത്. പിന്നെ അയ്യരും രോഹിത്തും ചേർന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വളരെ പതിയാണ് കളിച്ചു പോയത്. ഒരു ഘട്ടത്തിൽ 40 പന്തിൽ നിന്ന് 14 എന്ന രൂപത്തിലൊക്കെയാണ് രോഹിത് ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം മികച്ച രൂപത്തിലേക്ക് മാറി. 7 ഫോറും 2 സിക്സും അടക്കം 97 പന്തിൽ നിന്ന് 73 റൺസ് അടിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. അതായത് 2 വിക്കറ്റുകൾക്ക് 17 എന്ന നിലയിൽ നിന്ന് ടീമിനെ 135 റൺസിലേക്ക് എത്തിച്ചിട്ടാണ് രോഹിത് മടങ്ങിപ്പോയത്. ശ്രേയസ് അയ്യർ മനോഹരമായിട്ട് കളിച്ചു. 77 പന്തിൽ നിന്ന് അദ്ദേഹം 61 റൺസ് അടിച്ചു. അക്സർ പട്ടേൽ നല്ല കോൺട്രിബ്യൂഷൻ നൽകി. 41 പന്തിൽ നിന്ന് 5 ഫോറുകളുടെ സഹായത്തോടെ 44 റൺസ്. അതേസമയം KL Rahul 11, Washington Sundar 12, Nitish Kumar Reddy 8 എന്നിവർ നമുക്ക് പ്രതീക്ഷയ്ക്കൊത്ത ഒരു പ്രകടനം തന്നില്ല. എന്നാൽ ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവർ ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച. അതായത് ഒരു ഘട്ടത്തിൽ 45 ഓവർ കഴിയുമ്പോൾ 8 വിക്കറ്റിന് 266 ഇന്ത്യയുടെ സ്കോർ. അവിടെ നിന്നാണ് 264-ന് 9 എന്ന രൂപത്തിലേക്ക് കൊണ്ടുപോയത്. 46-ാമത്തെ ഓവറിൽ 3 റൺസ് എടുത്തു, 47-ാമത്തെ ഓവറിൽ 16 റൺസ് അടിച്ചു, 48-ാമത്തെ ഓവറിൽ 10 റൺസ് അടിച്ചു. അങ്ങനെ ടീമിനെ അവർ രണ്ടുപേരും കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അർഷ്ദീപ് 14 പന്തിൽ നിന്ന് 13 റൺസ് അടിച്ച് പുറത്തായപ്പോൾ ഹർഷിത് റാണ 18 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 24 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെ 50 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യ 9 വിക്കറ്റിന് 264 റൺസാണ് കുറിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയക്ക് വേണ്ടി സാംബ 4 വിക്കറ്റ് എടുത്തപ്പോൾ സേവ ബാറ്റ്ലെറ്റ് 3 വിക്കറ്റും സ്റ്റാർക്ക് 2 വിക്കറ്റുകളും വീഴ്ത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.